Hello, I am with Dhanya Varma എന്ന ചാനലിൽ അർജുന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. നമ്മുടെ ബിഗ് ബോസിലെ അർജുന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. അതിന്റെ ഫസ്റ്റ് പാർട്ടാണ് വന്നിരിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് അതിന്റെ റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള അഭിപ്രായം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഇന്റർവ്യൂ എല്ലാവരും കാണേണ്ടതാണ്. പ്രത്യേകിച്ചും അർജുനെ വാഴ എന്ന് വിളിച്ച വാഴകൾ എന്തായാലും കാണണം, തീർച്ചയായിട്ടും കണ്ടിരിക്കണം. കാരണം അമ്മാതിരി റെസ്പോൺസസ് ആണ്, അമ്മാതിരി കാര്യങ്ങളാണ് അർജുൻ ഇതിനകത്ത് പറയുന്നത്. അർജുന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അയാൾ പുറത്തെങ്ങനെയാണോ അങ്ങനെ തന്നെയായിരുന്നു അകത്തും. തികച്ചും പോസിറ്റീവായിട്ടുള്ള വ്യക്തി, എപ്പോഴും ആത്മവിശ്വാസത്തോടെ എന്ത് കാര്യത്തെയും നേരിടുന്ന വ്യക്തി. എന്നാൽ അയാളുടെ ജീവിതത്തിലെ പല പല കാര്യങ്ങൾ അറിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അയാൾ എത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ലൂസർ എന്ന വിളിയിൽ നിന്നാണ് അയാൾ ഇപ്പോൾ ഒരു വിന്നറായി മാറിയിരിക്കുന്നത്. ഓക്കെ, Jinto ആയിരിക്കും കപ്പ് കൊണ്ടുപോയത്, പക്ഷേ അർജുൻ ഒരു വിന്നറിൽ കുറഞ്ഞ ആളല്ല. കാരണം ജിന്റോയേക്കാൾ കൂടുതൽ ഫാൻ ബേസ് അർജുൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ജിന്റോയുടെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു മീറ്റ് the winner എന്നോ എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൽ Jinto പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് തന്നെ കഷ്ടം തോന്നിപ്പോയി. അതിനേക്കാൾ ഉപരി ജിന്റോയുടെ ഫാൻസിനോട്, അദ്ദേഹത്തിന്റെ ആരാധകരോട് സഹതാപം തോന്നിപ്പോയി. കൃത്യമായ സിമ്പതിയാണ് എനിക്കത് തോന്നിയത്. അതിൽ ഒരു കാര്യം പറയുകയാണെങ്കിൽ Jinto പറയുന്നുണ്ട്, കള്ളം പറയാം, കള്ളം പറയുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, അതിനുശേഷം സോറി പറഞ്ഞാൽ മതി. ആഹാ, എന്ത് നല്ല ന്യായീകരണം അല്ലേ? കള്ളം പറയുക, എതിരാളികൾക്ക് പണി കൊടുക്കുക, കുത്തിത്തിരിപ്പുണ്ടാക്കുക, കുതന്ത്രങ്ങൾ കളിക്കുക, എന്നിട്ട് സോറി പറഞ്ഞാൽ മതി. ഒരുത്തനെ കുത്തിക്കൊന്നു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയല്ലോ സോറി. ആ രീതിയിലാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അർജുന്റെ ഇന്റർവ്യൂവിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അർജുന്റെ ആ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് സംസാരിക്കാം. അതിൽ ആദ്യത്തെ ഭാഗം ഒന്ന് കാണാം.
ഡ്രീമിലേക്ക് എത്തിപ്പെടാൻ എത്ര തവണ ട്രൈ ചെയ്തു, എങ്ങനെ ഓവർകം ചെയ്തു?
Big Boss എന്നെ പോലെ ഒരാൾക്ക് എന്നെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ പയ്യന് ഒരു സ്ഥാനത്തെത്താണെങ്കിൽ ഭയങ്കര പാടാണ്. ഇന്നത്തെ കാലത്ത് റെഫറൻസ് മുഖ്യമാണ് എല്ലാ സ്ഥലത്തും.
വളർന്നതൊക്കെ എവിടെയാ?
ഞാൻ ഇടുക്കി, കോട്ടയം മാറി. പപ്പ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. ഇപ്പോൾ ക്വാർട്ടേഴ്സ് വീട് അങ്ങനെ മാറി മാറി നിൽക്കും ട്രാൻസ്ഫർ കിട്ടുന്നതനുസരിച്ച്. കോട്ടയം ജില്ലയിലാണ് കൂടുതൽ നിന്നത്. അപ്പം അവിടെ നമുക്കൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരുന്നത് ഭയങ്കര പാടാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ Big Boss എന്നൊരു പ്ലാറ്റ്ഫോം എനിക്കറിയില്ല, ടിവിയിൽ കാണുമ്പോൾ എപ്പോഴും ആലോചിക്കുമ്പോൾ ടിവി ഷോയുടെ ആളാവാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു വൈഡ് ഹ്യൂജ് ഓഡിയൻസ്, അത് ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര ഒരു ഡോപ്പാമൈൻ റഷ് തരുന്ന സംഭവമാണ്. അങ്ങനെ ഞാൻ സീസൺ 3 തൊട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. സീസൺ 3, 4, 5 നോക്കി. 5 എനിക്കും എന്നെ കോൾ ബ്ലോക്ക് വരെ ചെയ്തു ആക്ച്വലി. അങ്ങനെ കുറേ വർഷം മെനക്കെട്ടിരുന്ന ഒരു ഓഡിഷൻ അറ്റൻഡ് ചെയ്ത് എന്നെ തന്നെ ട്രാൻസ്ഫോം ചെയ്ത് എനിക്ക് ഓരോ ഓഡിഷൻ അറ്റൻഡ് കിട്ടാത്തപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് അവർ കിട്ടാത്തത്. ഞാൻ ഒരിക്കലും വീട്ടിൽ കരഞ്ഞിരുന്നില്ല, കാരണം എനിക്ക് കിട്ടാത്ത റീസൺ കാണുമെന്ന് എനിക്ക് മനസ്സിലായി.
അപ്പോൾ സീസൺ 3-ൽ അവർ റിജക്ട് ചെയ്തപ്പോൾ you very disappointed?
C അപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ കുറവുകളാണ് ആക്ച്വലി.
അതെ, അർജുൻ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാളാണ്. പിടിപാടുകളില്ല, പരിചയങ്ങളില്ല, ഗോഡ് ഫാദേഴ്സ് ഇല്ല എന്നതാണ് പ്രത്യേകത. ഇന്നത്തെ കാലത്ത് പലയിടത്തും പലരും എത്തിച്ചേരുന്നത് റെഫറൻസസ് വഴിയാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോഴത്തെ Big Boss 6 സീസണിൽ തന്നെ പലരും എത്തിയത് മുൻ മത്സരാർത്ഥികളുടെ അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ, സെലിബ്രിറ്റീസിന്റെ ഒക്കെ റെക്കമെൻഡേഷൻ വഴിയാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാണ്. നിങ്ങൾ പലർക്കും അറിയാമായിരിക്കും അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് ആരൊക്കെ ആയിരുന്നു എന്ന്. എന്തായാലും അർജുൻ അങ്ങനെയുള്ള യാതൊരു സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല, യാതൊരു പരിചയങ്ങളും ഉണ്ടായിരുന്നില്ല. സ്വന്തം നിലയിൽ വളർന്നു വന്ന ചെറുപ്പക്കാരനാണ്. അയാൾക്ക് ആരുണ്ടാവാനാണ് സപ്പോർട്ട് സത്യത്തിൽ? ഓക്കെ, ഈ ഫീൽഡിൽ വന്നതിന് ശേഷം സപ്പോർട്ടുകൾ കിട്ടാം, പരിചയങ്ങൾ കിട്ടാം, PR കിട്ടാം, ഓക്കെ, അതൊക്കെ കിട്ടാം. പക്ഷെ ഇപ്പോൾ അയാൾക്ക് പരിചയങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അയാൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. നമ്മൾക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. സീസൺ 3 മുതൽ അയാൾ ട്രൈ ചെയ്യുമായിരുന്നു. സീസൺ 3യുടെ ഇന്റർവ്യൂവിന് അയാൾ ചെന്നിരുന്നു. അന്ന് അയാൾ റിജക്ട് ആയി. 3, 4, 5, 6, അപ്പോൾ 6-ലാണ് അയാൾ സെലക്ട് ആയത്. സീസൺ 3-ൽ അയാൾ റിജക്ട് ആയപ്പോൾ പോലും അയാൾ ഡൗൺ ആയില്ല, ഡിപ്രസ്ഡ് ആയില്ല, നെഗറ്റീവ് തോട്ട്സോടുകൂടി വീട്ടിൽ കുത്തിയിരുന്നില്ല. അയാൾ പിന്നെയും ശ്രമിക്കുകയായിരുന്നു. തന്റെ തെറ്റുകൾ, താൻ ചെയ്ത മിസ്റ്റേക്സ് എന്താണെന്നും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ പറഞ്ഞ കാര്യങ്ങളിലെ മറുപടികളിലെ ഇഷ്യൂസ് എന്തൊക്കെയായിരുന്നു അയാൾ അനലൈസ് ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് അയാൾ മനസ്സിലാക്കിയത് താൻ പറഞ്ഞതെല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് തന്റെ കുറവുകൾ മാത്രമാണ് അവർക്ക് മുന്നിൽ താൻ പറഞ്ഞത്, താൻ വെളിപ്പെടുത്തിയത്. തന്റെ പോസിറ്റീവ്സ്, താൻ എങ്ങനെ വളരാൻ ആഗ്രഹിക്കുന്നു, താൻ തന്റെ സ്ട്രെങ്സ് എന്തൊക്കെയാണ്, തന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അയാൾ പറയാൻ ശ്രമിച്ചില്ല, അല്ലെങ്കിൽ പറയണമെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ പതിയെ പതിയെ പതിയാണ് അയാളുടെ ബോഡി ചേഞ്ച് ചെയ്തു, അയാളുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്തു, അയാളുടെ ഇന്റർവ്യൂവിലെ റെസ്പോൺസസ് ചേഞ്ച് ചെയ്തു. അങ്ങനെ ആണ് അയാൾ വളർന്നു വന്നത്. അപ്പോൾ നമ്മളെ പോലുള്ള ഓരോരുത്തർക്കും മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നായതുകൊണ്ടും പരിചയങ്ങളില്ലാത്തത് കൊണ്ടും തന്നെ റെക്കമെൻഡ് ചെയ്യാൻ ആരും ഇല്ലാത്തത് കൊണ്ടും താൻ തോറ്റുപോവുകയാണ് അല്ലെങ്കിൽ തോൽക്കുമെന്ന് കരുതുന്നവർക്ക് എല്ലാവരും പാഠപുസ്തകമാണ് Arjun. Keep on trying and you will reach your destination, അല്ലെങ്കിൽ you will reach your dream എന്ന് പറയുന്ന പോലെ ഒരു സംഭവമാണ് അർജുൻ്റെത്. അർജുൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ ശ്രമങ്ങളാണ് അയാളെ Big Boss സീസൺ 6-ലേക്ക് എത്തിച്ചത്. അപ്പോൾ Big Boss സീസൺ 6-ന്റെ കാര്യം എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഇതുവരെ ഉണ്ടായിരുന്ന Big Boss മലയാളം സീസണുകളിൽ ഏറ്റവും നെഗറ്റീവ് ആയിട്ടുള്ള, Big Boss എന്ന് പറയുന്നത് നെഗറ്റീവ് ഷോ ആണ്, ടോക്സിക് ഷോ ആണ്. അതിൽ ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു Big Boss സീസൺ 6 എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കണ്ടസ്റ്റൻസ് മാത്രമല്ല, പുറത്തുള്ളവരും അവരുടെ റിലേറ്റീവ്സും എല്ലാം ടോക്സിക് ആയിരുന്നു, ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു. ചെന്ന് കയറിയപ്പോൾ തന്നെ ആദ്യത്തെ ആഴ്ചയിൽ ഒരു കണ്ടസ്റ്റന്റിന്റെ വീട്ടിൽ നിന്ന് ഫോൺ വരികയാണ്. അതും ഫോണിൽ എന്താണ് പറഞ്ഞത് നമ്മൾ അറിയുന്ന പോലും ഇല്ല. അതും സീക്രട്ട് ആണ്, ഇന്നും സീക്രട്ട് ആണത്. ഈ സത്യം എന്നോടൊപ്പം അലിഞ്ഞു പോകുമെന്നാണ് Big Boss പറയുന്നത്. അതുപോലെയാണ് ആ സീക്രട്ട് എന്താണ് നമുക്ക് ഇതുവരെ അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സീക്രട്ട് ആയിട്ടുള്ള ഫോൺ കോളുകൾ വരുന്നു. പിന്നെ അതിനുശേഷം ഒരാൾ ഏജന്റ് ആയിട്ട് അകത്ത് ചെല്ലുന്നു, സീക്രട്ട് ഏജന്റ് തന്നെ ഏജന്റ് ആയിട്ട് അകത്ത് ചെല്ലുന്നു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അകത്ത് ഉള്ള അടിയേക്കാൾ കൂടുതൽ പുറത്ത് യൂട്യൂബേഴ്സും ഈ കണ്ടസ്റ്റൻസിന്റെ ഫാമിലി മെമ്പേഴ്സും ഒക്കെ ആയിട്ടുള്ള അടി, അങ്ങനെ ആകെ കലുഷിതമായ ഒരു സീസണായിരുന്നു. ആ സീസണിൽ ഏറ്റവും പോസിറ്റീവായിട്ട് നിന്ന വ്യക്തിയാണ് അർജുൻ എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് കാരണം അയാളുടെ ഈ ആറ്റിറ്റ്യൂഡും ഈ അപ്രോച്ചും തന്നെയാണ്. അയാൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. സീസൺ 3 മുതൽ ശ്രമിക്കുകയായിരുന്നു. സീസൺ 5-ൽ വന്നപ്പോൾ അയാൾ ശ്രമത്തിന്റെ ഇത് കൂടിയിട്ട്, ഫ്രീക്വൻസി കൂടിയിട്ട് ഈ ബിഗ് ബോസിന്റെ പിന്നണിയിലുള്ളവർ ഇയാളുടെ നമ്പർ തന്നെ ബ്ലോക്ക് ചെയ്തു എന്നാണ് അർജുൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അർജുൻ എന്ന വ്യക്തി, ഇത് തന്നെയാണ് അർജുൻ എന്നുള്ള വ്യക്തിയെ മറ്റുള്ള കണ്ടസ്റ്റൻസിൽ നിന്ന് ഡിഫറെന്റ് ആക്കുന്നത്, വ്യത്യസ്തനാക്കുന്നത്. ബാക്കി കൂടെ കാണാം.
ഇല്ല, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആക്ച്വലി എനിക്ക് ഒബീസിറ്റി ആയിരുന്നു, എനിക്ക് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ക്രിസ്മസ് ആകുമ്പോൾ ഞാനായിരിക്കും കോളേജിൽ സാന്റ, സ്കൂളിലൊക്കെ സാന്റാക്ലോസ്, അല്ലെങ്കിൽ ഓണം വരുമ്പോൾ ഞാനായിരിക്കും മാവേലി, എല്ലാ കൊല്ലം ഞാൻ തന്നെ ആയിരിക്കും. എനിക്ക് വയറും അത്രയും ഫിസിക്കൽ അതിൻ്റെ അത്രയും ആ ഒരു വലിപ്പമുണ്ട്. അപ്പം ലൈക്ക് എനിക്ക് ഡ്രസ്സ് കിട്ടില്ല ആ സമയത്ത്, ലോ വേസ്റ്റ് ഒക്കെ ഇറങ്ങുന്ന ടൈമാണ്. എനിക്ക് പറ്റില്ല ലോ വേസ്റ്റ്, എനിക്ക് അത്രയും ബാക്കുള്ളവരോട് എനിക്ക് ലോ വേസ്റ്റ് ഇടാൻ പറ്റില്ല. അപ്പം ലൈക്ക് സ്കൂളിലും ഫ്രണ്ട്സൊക്കെ കളിയാക്കി, ജിമ്മിലൊക്കെ പോകുമ്പോഴാണെങ്കിലും പിന്നെ അതിൽ പോകുമ്പോൾ ചേട്ടൻ പറയും ഏത് റേഷൻ കടയിൽ നിന്നാണ് കഴിക്കുന്നത്. എനിക്ക് ബോഡി ഷേം മറ്റേ പീക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഫ്രണ്ടിൽ അങ്ങനെ പോയിരുന്ന എല്ലാവരും പറയും കാണത്തില്ല, നീ പുറകെ പോയി നിൽക്കുക. അപ്പം ബെഞ്ച് ഓടിക്കുന്നു. പിള്ളേർക്കാണെങ്കിലും കൊച്ചു പിള്ളേർക്കാണെങ്കിലും ക്ലാസ് പഠിക്കുന്നവർക്ക് വന്നിരിക്കാൻ പേടി. കാരണം എനിക്ക് ആ സമയത്ത് തന്നെ ഒരു 6 ഫീറ്റ് അടുത്ത് ഹൈറ്റ് ഉണ്ട് സ്കൂളിൽ പഠിക്കുന്നു. ആ സമയത്ത് അത്രയും ബൾക്ക് കൂടെ ആകുമ്പോഴത്തേനും പേരൻറ്റ് മീറ്റിങ്ങിനൊക്കെ വരുമ്പോഴത്തേനും ഇവൻ പേരൻസിനെക്കാളും വലിപ്പമുള്ളൂ എനിക്ക്. ഇപ്പോൾ പേരൻസ് തന്നെ എന്നെ നോക്കിയിട്ടോ ഇവൻ്റെ കൂടെയാണ് പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാൻ കേട്ടിട്ടുണ്ട്, പേഴ്സണലി ചോദിച്ചു. ഞാനൊരു സ്കൂളിൽ അഡ്മിഷൻ പോയി, പപ്പയ്ക്ക് ട്രാൻസ്ഫർ ആണ്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സ്കൂൾ മാറേണ്ടി വരും. അപ്പോൾ സ്കൂളിൽ ഞാൻ അഡ്മിഷൻ പോയപ്പോൾ പ്രിൻസിപ്പൾ അവർ ഇവനെങ്ങനെ ക്ലാസ് കൊണ്ടിരുത്തുന്നത്, ഇത്രയും വലിയ മുതുക്കൻ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഇവൻ പ്രിൻസിപ്പൾ ആയിരുന്നു സ്കൂളിൽ.
ഒന്ന് ആലോചിച്ച് നോക്കോ, ഒരു പ്രിൻസിപ്പൽ വരെ കളിയാക്കുന്നു എന്ന് പറയുമ്പോൾ ആ പ്രിൻസിപ്പൽ എന്താണ് പഠിച്ചത്, എന്തിനാണ് പഠിച്ചതെന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. ഗോഡ് ഫാദർ സിനിമയിൽ ഇന്നസെന്റ് ചോദിക്കുന്ന പോലെ നീയൊക്കെ എന്തിനാ പഠിക്കുന്നേ എന്ന് ചോദിക്കേണ്ടി വരും ആ പ്രിൻസിപ്പലിനോട്. അയാൾക്ക് യാതൊരു കാര്യ വിവരവുമില്ല, അയാൾക്ക് ലോകപരിചയമില്ല, അയാൾക്ക് ആളുകളോട് സംസാരിക്കേണ്ട എത്തിക്കറ്റോ മാനേഴ്സോ പോലുമില്ല. അതല്ലെങ്കിൽ ഒരു കുട്ടിയുടെ മുന്നിൽ വെച്ച് ആ കുട്ടിയെ പറയുകയാണ് ഇതേപോലെ ഒരു മുതുക്കനെ കുട്ടികളോടൊപ്പം ഇരുത്തി എങ്ങനെ പഠിപ്പിക്കുമെന്ന്. നിങ്ങൾ എന്താണ് പഠിച്ചത് മിസ്റ്റർ? നിങ്ങൾ എങ്ങനെയാണ് പ്രിൻസിപ്പൽ ആയത്? നിങ്ങൾ എന്താണ് പഠിച്ചത്? നിങ്ങൾ ജീവിതത്തിൽ തന്നെ എന്താണ് പഠിച്ചതെന്ന് നമുക്ക് സംശയം തോന്നും. ആ രീതിയിലാണ് ഈ പ്രിൻസിപ്പൽ ചോദിക്കുന്നത്. ഒരു കുട്ടിയുടെ മുന്നിൽ വെച്ച് അത് ചോദിക്കുമ്പോൾ അവന്റെ മാനസിക നില എന്തായിരിക്കും? അവന് ഉണ്ടാകുന്ന ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്തായിരിക്കും? അവന് മറ്റുള്ളവരുടെ മുന്നിൽ എത്ര ഷെയിം ഫീൽ ചെയ്യും? ഒരു ക്ലിയർ ബോഡി ഷെയ്മിങ് ആണ്. ഓക്കെ, കൂടെയുള്ള കുട്ടികൾ വിളിക്കുന്നതോ പറയുന്നതോ പിന്നെയും മനസ്സിലാക്കാം, കാരണം അവർക്ക് കാര്യങ്ങളെ പറ്റി വ്യക്തമായ ധാരണയില്ല, കാര്യവിവരമില്ല, അവർക്കൊരു ലോക പരിചയമില്ല, ഇതൊക്കെ തെറ്റാണെന്നുള്ള ബോധ്യവുമില്ല, അതൊക്കെ പതുക്കെ പഠിച്ചു വരുന്നതാണല്ലോ. പക്ഷേ ആ കുട്ടികളുടെ മാതാപിതാക്കൾ പറയുന്നു ഇയാളുടെ കൂടെയാണോ ഇത് ഇവൻ പഠിക്കുന്നത്, ഈ കുട്ടികൾ എൻ്റെ കുട്ടി ഇവന്റെ കൂടെയാണോ പഠിക്കുന്നത്, അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ചോദിക്കുകയാണ് ഈ മുതുക്കനെ ഞാൻ എങ്ങനെ ഇരുത്തും ക്ലാസ്സിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ സമ്മതിച്ചു തന്നേ പറ്റൂ. നിങ്ങളുടെ വിവരവും വിദ്യാഭ്യാസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നാണ് ഇതേപോലുള്ള പ്രിൻസിപ്പാൾമാരും ഇതേപോലുള്ള പേരൻസും തെളിയിക്കുന്നത്. അപ്പോൾ ബോഡി ഷേമിങ് ധാരാളം കിട്ടിയിട്ടുണ്ട്, റിജക്ഷൻസ് ധാരാളം കിട്ടിയിട്ടുണ്ട്. എല്ലാ ഓണപ്പരിപാടിക്കും ക്രിസ്മസിനും മഹാബലിയും സാന്താക്ലോസും ആയിരുന്നത് അർജുനാണ്. അതിന് കാരണം ആ ബോഡിയുടെ പ്രത്യേകത തന്നെയാണ്. അപ്പോൾ സിംഗിൾ ആണ്, സിംഗിൾ സിഗ്മ മെയിലാണ്, ആൽഫ മെയിലാണ് ഏതൊക്കെ പറഞ്ഞ് നടക്കുന്ന, സിംഗിൾ താൻ ഹീറോ എന്ന് പറഞ്ഞ് നടക്കുന്നവർക്കെല്ലാം മനസ്സിലാക്കേണ്ട കാര്യം, റിജക്ഷൻ കിട്ടിയതുകൊണ്ടോ നിങ്ങളെ ആരെങ്കിലും തള്ളി പറഞ്ഞതുകൊണ്ടോ ബോഡി ഷേമിങ് നടത്തിയതുകൊണ്ടോ നിങ്ങൾ ഒരു ഫ്ലോപ്പ് ആകുന്നില്ല. നിങ്ങൾ സ്വയം തീരുമാനിക്കുന്ന സമയത്ത് മാത്രമേ നിങ്ങൾ ഫ്ലോപ്പ് ആകുന്നുള്ളൂ. അതല്ലെങ്കിൽ ഒരു പെൺകുട്ടി നിങ്ങളെ റിജക്ട് ചെയ്തുകൊണ്ടോ നിങ്ങളെ ആരെങ്കിലും ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടോ നിങ്ങൾ സ്വയം ഇല്ലാതാകരുത്, അല്ലെങ്കിൽ സ്വയം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ളിലേക്ക് വലിച്ചു വെക്കരുത്. അല്ലെങ്കിൽ എന്നെ ആരും ഇഷ്ടപ്പെടില്ല എന്ന് കരുതി സിംഗിൾ എന്നൊരു ഇമേജും ക്രിയേറ്റ് ചെയ്ത് മറ്റുള്ളവരുടെ മുന്നിൽ ഹീറോ ആവാനുള്ള ശ്രമം നടത്തരുത്. അങ്ങനെ ശ്രമത്തിന്റെ ആവശ്യമില്ല നിങ്ങൾക്ക്. യഥാർത്ഥത്തിൽ നിങ്ങൾ സിംഗിളായിട്ട് ഇരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് പ്രണയങ്ങൾ വേണ്ട, പെൺകുട്ടികളോട് താല്പര്യമില്ല, ഓക്കെ, that's different. അതല്ല, നിങ്ങൾ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടുവെങ്കിൽ അതിനർത്ഥം ആ പെൺകുട്ടി നിങ്ങളെ അർഹിക്കുന്നില്ല എന്നാണ്. നിങ്ങൾ സ്വയം അവിടെ ഡൗൺ ആവാതിരിക്കുക, സ്വയം നിങ്ങൾ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിലേക്ക് താഴാതിരിക്കുക. അർജുനെ കണ്ടില്ലേ? ഇപ്പൊ അർജുനാണ് കേരളത്തിലെ One of the most loved person എന്ന് പറയാം. കാരണം പെൺകുട്ടികൾക്ക് ക്രഷായിട്ട് മാറിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ അർജുൻ. അപ്പോൾ എത്ര റിജക്ഷൻ ഇതിനു മുമ്പ് കിട്ടിയ വ്യക്തിയാണെന്ന് അർജുൻ തന്നെ പറയുന്നുണ്ട്. അത് ബേസിക്കലി ആ ബോഡിയുടെ സ്ട്രക്ചർ കൊണ്ട് ഒബീസ് ആയിരുന്നുകൊണ്ടൊക്കെ ആൾക്കാർക്ക് വേണ്ട, ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തതായിരിക്കാം, വാട്ടവർ. പക്ഷെ അയാൾ അതിനെല്ലാം ഓവർകം ചെയ്ത് അയാൾ മറ്റൊരു വ്യക്തിയായിട്ട് മാറി. ഇപ്പോൾ അയാളെ ഇഷ്ടപ്പെടാത്ത പെൺകുട്ടികൾ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലാണ് അർജുന്റെ ഗ്രോത്ത് അല്ലെങ്കിൽ അർജുന്റെ ചേഞ്ച്. അപ്പോൾ അർജുൻ എന്ന വ്യക്തിയുടെ രൂപത്തേക്കാൾ അയാളുടെ മനസ്സിനെ, അയാളുടെ ആറ്റിറ്റ്യൂഡിനെയാണ് നമ്മൾ നമിക്കേണ്ടതെന്ന് തന്നെ പറയേണ്ടി വരും.
ഞാൻ 2018 മിസ്റ്റർ കേരള അപ്ലൈ ചെയ്ത് കിട്ടിയില്ല, 2019 അപ്ലൈ ചെയ്ത് കിട്ടിയില്ല. ഓക്കെ, 2020 നോക്കാം, ലാസ്റ്റ് ട്രൈ. അപ്പോൾ ആ സമയത്താണ് കോവിഡ് വരുന്നത്. അപ്പം അപ്പൻ്റെ സാലറി കട്ട് ചെയ്ത്, ഗവൺമെൻറ് എംപ്ലോയിയാണ്. അപ്പോൾ വിചാരിച്ചു ഓക്കെ ഇതാണ് ടൈം, വീട്ടിൽ ഫുഡ് കിട്ടുന്ന കുറവാണ്, ഡയറ്റ് എടുക്കാം. റിസർച്ച് ചെയ്ത് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ നമ്മൾ ഹെൽത്തി ആയിട്ട് ലൈഫ് സ്റ്റൈൽ, ഞാൻ ഇക്കിഗായി ഫോളോ ചെയ്യും, ജാപ്പനീസ് ഇക്കിഗായെ കുറിച്ച് പഠിച്ചു. അപ്പോൾ അവർ ഒരു 80% ഫുഡേ കഴിക്കത്തുള്ളൂ, ബാക്കി ആ ഒരു വിശപ്പ് നമ്മൾ ഉള്ളിൽ കിടത്തണം. സോ അതുപോലെ തന്നെ അത് ഫോളോ ചെയ്തു, ജാപ്പനീസ് കൾച്ചർ ഞാൻ ഫോളോ ചെയ്തു. ഫുഡ് ക്ലീൻ ഡയറ്റ്, അതായത് നമ്മുടെ പറമ്പിലുള്ള സാധനം.
അതെ, അർജുൻ ഇക്കിഗായ് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇക്കിഗായ് എന്നത് ഒരു ജാപ്പനീസ് ലൈഫ് സ്റ്റൈലാണ്. ഈ ഇക്കിഗായ് ഫോളോ ചെയ്യുന്നവർക്ക് ലോങ് ലൈഫ്, ഹെൽത്തി ലൈഫ് കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇക്കിഗായി പറ്റിയൊരു ബുക്ക് തന്നെ ഉണ്ട്. ഇക്കിഗായ് എന്ന് തന്നെയാണ് ആ ബുക്കിന്റെ പേര്. തന്നെ മലയാളം പരിഭാഷയും വാങ്ങാൻ കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങി വായിക്കാവുന്നതാണ്. നല്ലൊരു പുസ്തകമാണ്. എന്തായാലും ഇക്കിഗായി ആണ് താൻ ഫോളോ ചെയ്യുന്നതെന്ന് അന്ന് ലോഞ്ച് എപ്പിസോഡിൽ, ബിഗ് ബോസിന്റെ ലോഞ്ച് എപ്പിസോഡിൽ തന്നെ അർജുൻ പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് ഞാൻ കരുതിയത് വെറുതെ തള്ളുകയാണെന്നാണ്. കാരണം പലരും വന്നിട്ട് പല പല തള്ളുകളും അന്നത്തെ ആ ലോഞ്ചിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതും തള്ളിയതായിരിക്കുമെന്ന്. പക്ഷെ അല്ല, അയാൾ ഇക്കിഗായി ഫോളോ ചെയ്യുന്നുണ്ട്. ഇക്കിഗായി ഫോളോ ചെയ്യുന്നത് കൊണ്ട് കൂടിയാണ് അയാളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നതും അയാളുടെ ആറ്റിറ്റ്യൂഡ് പോസിറ്റീവായിട്ട് മാറിയതും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോ ഇയാൾ തന്റെ ഒബീസിറ്റി കുറയ്ക്കാൻ വേണ്ടി, വണ്ണം കൺട്രോൾ ചെയ്യാൻ വേണ്ടി കണ്ടെത്തിയ ഒരു വഴിയാണ് ഇക്കിഗായി. അതിനെപ്പറ്റി അയാൾ റിസർച്ച് ചെയ്തു, ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അതിൽ നിന്ന് മനസ്സിലായി ഇതുവഴി തനിക്ക് ഹെൽത്തി ആയിട്ടൊരു ലൈഫ് ഉണ്ടാവും, ഹെൽത്തി ആയിട്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് ഉണ്ടാവുമെന്ന്. അങ്ങനെ അയാൾ ഇക്കിഗായിലേക്ക് തിരിഞ്ഞു എന്നാണ് അർജുൻ പറയുന്നത്. ബാക്കിയൊന്ന് കാണാം.
അതാണ് അർജുൻ വരുന്ന ഒരു സാധാരണ ഫാമിലിയിൽ നിന്നാണ് വരുന്നത്, ആൻഡ് അതിൽ നിന്നാണ് ഈ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നത്.
അതെ,
And so actually you setting example for lot of people to follow.
Yes,
അതും വെയിറ്റ് ട്രാൻസ്ഫോർമേഷൻ മാത്രമല്ല, നമുക്ക് മെൻറ്റൽ സ്ട്രെങ്ത് എത്രത്തോളം വേണം. എനിക്ക് ഏറ്റവും അതിശയം തോന്നിയത് ബിഗ് ബോസിൽ റിപ്പീറ്റഡ്ലി ഇന്റർവ്യൂവിന് പോയിട്ട് റിജക്റ്റ് ആയിട്ട് പോലും you never gave up and last attempt ആണെന്ന് പറഞ്ഞു.
അതെ
That this was your last attempt.
അതെ അതെ.
Why?
കാരണം പപ്പ അടുത്ത വർഷം റിസൈൻ ലൈക്ക് ചെയ്യും, പെൻഷൻ ആവാറായി. പപ്പ കൂടെ ജോലി നിൽക്കുകയാണെങ്കിൽ പിന്നെ വീട്ടിലെ വരുമാനം കുറയും, ഉറപ്പാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഒരു 5-6 വട്ടം ട്രൈ ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഡിസേർവ് അല്ല. കാരണം ട്രൈ ചെയ്യണം, ട്രൈ ചെയ്ത് കിട്ടാണെങ്കിൽ ഓക്കെ, ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത്
അഞ്ചോ ആറോ തവണ ആൾക്കാരെ ഒന്നോ രണ്ടോ തവണയിൽ ഗിവ് അപ്പ് ചെയ്യും.
ഇല്ല, കാരണം എനിക്കിത് ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ 40-ാമത്തെ 50-ാം വയസ്സിൽ തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്കിനും ഞാൻ ഈ സംഭവം എൻ്റെ ഡ്രീം അച്ചീവ് ചെയ്തില്ല, ഞാൻ ലൈഫിൽ ഫെയിലറാണ്. എനിക്ക് റിഗ്രറ്റ് ചെയ്യാൻ പറ്റില്ല ഒരു കാര്യത്തിലും. കാരണം ഞാൻ ആ പ്രായത്തിൽ തിരിഞ്ഞ് നോക്കുക, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തു, എൻ്റെ ഡ്രീം അച്ചീവ് ചെയ്തോ, അച്ചീവ് ചെയ്താൽ ഞാൻ ഹാപ്പി ആവത്തുള്ളൂ. ഇത് കഴിഞ്ഞ് നാളെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഹാപ്പിയാണ്, കാരണം ഞാൻ ഡ്രീം അച്ചീവ് ചെയ്തിട്ടാണ് ജീവിക്കുന്ന മനുഷ്യനാണ്. അപ്പം എനിക്ക് അച്ചീവ് ചെയ്താൽ എനിക്ക് ഹാപ്പി ആവത്തില്ല, എൻ്റെ പൈസയോ അല്ലെങ്കിൽ മാറ്റർ ആവില്ല. എൻ്റെ ഡ്രീം ഞാൻ ഫിക്സ് ചെയ്തിട്ട് എനിക്കത് അച്ചീവ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ സെൽഫിൽ എന്തും ചെയ്യും. അത്
അതെ, ധന്യ പറയുന്ന പോലെ അർജുൻ കുറെ അധികം ആൾക്കാർക്ക് ഒരു എക്സാമ്പിൾ, ഉദാഹരണം സെറ്റ് ചെയ്യുകയാണ്. കാരണം അമ്മാതിരി പോസിറ്റിവിറ്റിയാണ് അർജുൻ സ്പ്രെഡ് ചെയ്യുന്നത്. കുറെ തവണ ഇന്റർവ്യൂവിൽ തോറ്റു, കുറെ തവണ ബിബിയിൽ നിന്ന്, ബിഗ് ബോസിൽ നിന്ന് റിജക്ട് ആയി, എന്നിട്ട് പോലും അയാൾ തളർന്നില്ല. അയാൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അയാൾ സ്വയം തീരുമാനിച്ചു താൻ തോൽക്കില്ല എന്ന്. എന്നിരുന്നാലും BB 6-ന് ശേഷം അയാൾ ട്രൈ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അതിന് കാരണമായിട്ട് അയാൾ പറയുന്നത് അച്ഛൻ റിട്ടയർ ചെയ്യുകയാണ്, അപ്പോൾ അച്ഛന് ഇൻകം കുറയും, അപ്പോൾ താനും കൂടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ താനും കൂടെ എന്തെങ്കിലും ചെയ്യണം, ഇതിനെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നാൽ കാര്യമില്ല. കാരണം അയാൾ വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ച ഒരാളല്ല, നമ്മളുടെ എല്ലാം ഒരു റെപ്രസെന്റേറ്റീവ് ആണ്, നമ്മളെ പോലെ ഒരു സാധാരണക്കാരനാണ് അർജുന്. അപ്പോ ഈ അറ്റംപ്റ്റ് ട്രൈ ചെയ്യുന്നത് നിർത്താമെന്നാണ് കരുതിയിരുന്നത്. അപ്പോ ധന്യ പറയുന്നുണ്ട്, സാധാരണ ഒരാൾ ഒന്നോ രണ്ടോ തവണ ട്രൈ ചെയ്യും, അതിനുശേഷം ട്രൈകൾ നിർത്തും. പക്ഷെ ഇവിടെ അയാൾ കണ്ടിന്യൂസ്ലി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് അർജുൻ വ്യത്യസ്തനാകുന്നതും അർജുനെ നമ്മൾ കണ്ടു പഠിക്കേണ്ടതും. അയാൾ തോൽവി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പലപ്പോഴും നമ്മൾ തോൽവി ആകുന്നത് അല്ലെങ്കിൽ നമ്മൾ തോൽക്കുന്നത്, നമ്മൾ ലൂസർ ആകുന്നത് നമ്മൾ ശ്രമങ്ങൾ നിർത്തുമ്പോഴാണ്. നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നിടത്തോളം കാലം നമ്മൾ തോറ്റു എന്ന് പറയാൻ ആർക്കും പറ്റില്ല, നമുക്കും പറ്റില്ല. കാരണം നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്, എന്നെങ്കിലും ഒരിക്കൽ വിജയിക്കുകയും ചെയ്യും. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കില്ല, നമ്മൾ തോറ്റു, നമ്മളെ കൊണ്ട് ഇതിന് കഴിയില്ല എന്ന് തീരുമാനിച്ചിട്ട് നമ്മൾ നിർത്തുന്ന ദിവസം ഉണ്ടല്ലോ, ആ ശ്രമം നിർത്തുന്ന ആ സമയത്താണ് നമ്മൾ യഥാർത്ഥത്തിൽ ഒരു തോൽവിയാകുന്നത്, യഥാർത്ഥത്തിൽ ഒരു ലൂസർ ആവുന്നത്. അതുകൊണ്ട് തന്നെയാണ് അർജുൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. അതിന് മറ്റൊരു റീസൺ അയാൾ പറയുന്നത്, താൻ വയസ്സാകുമ്പോൾ, ഒരു 50-60 വയസ്സൊക്കെ ആകുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അയാൾക്ക് റിഗ്രറ്റ് ഉണ്ടാവില്ല. ഇത് വളരെ വലിയൊരു സത്യമാണ്. മുമ്പേ മുതലേ ആൾക്കാർ പറയുന്ന, മഹാന്മാർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ഡെത്ത് ബെഡിൽ, അതായത് മരണക്കിടക്കയിൽ എത്തുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് റിഗ്രറ്റ് ഉണ്ടാവരുത്, വിഷമം ഉണ്ടാവരുത്. നിങ്ങൾ ഈ കാര്യം ട്രൈ ചെയ്തില്ല, അതല്ലെങ്കിൽ ഇത് പൂർണ്ണമായും ട്രൈ ചെയ്യുന്നതിന് മുമ്പ് നിർത്തി, അല്ലാണെങ്കിൽ താൻ മറ്റൊരു ലെവലിൽ എത്തുമായിരുന്നു, അല്ലെങ്കിൽ തന്റെ ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുക. വിജയം എന്തായാലും എത്തും, വിജയം എന്തായാലും നിങ്ങളെ തേടിയെത്തും. ഒരിക്കലെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ടാവും. കഥകളിൽ എപ്പോഴും ട്വിസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിലും ട്വിസ്റ്റ് ഉണ്ടാവുന്നത് സാധാരണമാണ്. പക്ഷെ നിങ്ങൾ ശ്രമിക്കാതിരുന്നാൽ നിങ്ങൾ ശ്രമിക്കാതെ തന്നെ തോറ്റു എന്നാണ് അർത്ഥം. ശ്രമിക്കാതിരുന്നാൽ ഓൾറെഡി തോറ്റു. ശ്രമിച്ച് പരാജയപ്പെട്ടാൽ നിങ്ങൾക്ക് വിഷമമുണ്ടായില്ല, ഞാൻ ശ്രമിച്ചിട്ടാണ് പരാജയപ്പെട്ടത് എന്നെങ്കിലും നിങ്ങൾക്ക് ആശ്വസിക്കാം. എന്നാൽ സത്യം എന്തെന്നാൽ ശക്തമായ ശ്രമങ്ങൾ, നിരന്തരമായ ശ്രമങ്ങൾ വിജയത്തിലേക്ക് തന്നെ എത്തിക്കും. ഇവിടെ ഈ അർജുൻ എന്നത് ഒരു സാധാരണക്കാരനാണ്, നമ്മളെല്ലാം റെപ്രസെന്റേറ്റീവ് ആണ്. അയാൾ ശ്രമിച്ച് ശ്രമിച്ച് ശ്രമിച്ചാണ് ബിഗ് ബോസിൽ എത്തിയതും 100 ദിവസം വരെ നിന്നതും. അയാൾ ഒരു രണ്ടാം സ്ഥാനക്കാരനായെങ്കിലും യഥാർത്ഥത്തിൽ ജീവിതത്തിൽ അയാൾ ഒന്നാം സ്ഥാനക്കാരൻ തന്നെയാണ്. അയാൾ എന്താണോ ചിന്തിച്ചത്, എന്താണോ ആഗ്രഹിച്ചത് അവിടേക്ക് അയാൾ എത്തി. മുൻപ് അയാളെ റിജക്ട് ചെയ്ത പെൺകുട്ടികൾ ഇപ്പോൾ വിഷമിക്കുന്നുണ്ടാവും. കാരണം ഇന്ന് അയാൾ കാണിച്ചു കൊടുത്തു അയാളുടെ യഥാർത്ഥ കാലിബർ എന്താണെന്ന്, അയാൾ യഥാർത്ഥത്തിൽ എന്താണെന്ന്. അവിടെയാണ് അർജുൻ ഡിഫറെന്റ് ആകുന്നത്. ബാക്കി കൂടെ ഒന്ന് കാണാം.
ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. അത് ഇല്ലാതെ ഇത് ചെയ്യാ ചിലപ്പോൾ ഭയങ്കര പ്രയാസമായിരിക്കും. അർജുൻ്റെ കൂടെ ആരാണ് നിന്നത് ഈ ഒരു ഫേസിൽ?
എൻ്റെ ലൈക്ക് അമ്മയാണ് എൻ്റെ എല്ലാത്തിനും. കാരണം മമ്മി പറയും കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എപ്പോഴും എന്നോട് പറയും, നീ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, നിനക്കൊരു കുഴപ്പമില്ല, നീ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, നിനക്ക് കിട്ടിയില്ല അടുത്തത് കിട്ടും, നിനക്ക് എന്താ കുറവെന്നുള്ളത് നീ മനസ്സിലാക്കി നീ ഇത് വർക്ക് ഓൺ ചെയ്യുക, കിട്ടും. അങ്ങനെ ഞാൻ എല്ലാ കാര്യം മമ്മിയോട് ഷെയർ ചെയ്യാറില്ല. ഞാൻ ഭയങ്കര റിസർവ്ഡ് ആണ് പേഴ്സൺ. എൻ്റെ ഇമോഷൻസ് ഒന്നും ആരോടും ഷെയർ ചെയ്യാറില്ല.
എന്ത്
കാരണം എന്തിനാ ലൈക്ക് മറ്റൊരാൾ പറഞ്ഞാൽ അവരെ കൂടെ വിഷമിപ്പിക്കുന്നു ചിന്തിച്ചിട്ടുണ്ട് ഞാൻ. കാരണം എനിക്ക് പേഴ്സണലി ഫിസിക്കലി കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാനത് പറയുമ്പോൾ എൻ്റെ അപ്പനോട് പറയുമ്പോഴത്തേക്കും അവർ വിഷമിക്കും. സി, അവരുടെ ഹാപ്പിനെസ് ആണ് എൻ്റെ ഹാപ്പിനെസ്. ഞാൻ കാരണം ഇത് പറയുമ്പോൾ എനിക്കുള്ളത് ഞാൻ തന്നെ അത് വേറെ ഷെയർ ചെയ്യാൻ പറ്റില്ല.
ഡീല് ചെയ്യണം.
കാരണം എനിക്കിത് കിട്ടി, എനിക്ക് ഈ ഒരു ഡിസീസ് വന്നത് അല്ലെങ്കിൽ എനിക്കൊരു കുഴപ്പം വന്നെങ്കിൽ അത് ഞാൻ തന്നെ അനുഭവിക്കണം.
അതെ, ലോകത്തിൽ വിജയികളായ മാക്സിമം പേർക്കും സപ്പോർട്ടായിട്ടിരുന്നത് ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയാണ് അമ്മ. നമ്മുടെ റോക്കി ഭായ് പോലും പറഞ്ഞിട്ടുണ്ട് അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി എന്ന്. ഇവിടെ അർജുനെയും സപ്പോർട്ട് ചെയ്തത് 14-ാമത്തെ വയസ്സിൽ, 13-ാമത്തെ വയസ്സിൽ അയാളെ ജിമ്മിൽ കൊണ്ട് ചേർത്തത് വരെ അമ്മയാണ്. അമ്മ പറഞ്ഞു, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ, ശ്രമിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ നിനക്ക് വിജയം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയാണ് അയാൾ കണ്ടിന്യൂസ്ലി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തന്റെ പ്രശ്നങ്ങളും തന്റെ ദുഃഖങ്ങളും ഒന്നും അയാൾ ഓപ്പൺലി പറയാറില്ല. അങ്ങനെ പറഞ്ഞ് മറ്റൊരാളെ വിഷമിപ്പിക്കുന്നതും അയാൾക്ക് ഇഷ്ടമല്ല. അയാളെല്ലാം ഉള്ളിലൊതുക്കിയാണ് മുന്നോട്ട് പോകുന്നത്. എങ്കിലും അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അമ്മ അതിനെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. അമ്മ അയാളെ കൺസോൾ ചെയ്ത് ശക്തനാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അമ്മയാണ് ജീവിതത്തിൽ അർജുന്റെ ശക്തി എന്ന് പറയുന്നത്. ഇനി എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
വീട്ടിൽ പറഞ്ഞു, മമ്മി പറഞ്ഞാൽ അന്ന് കോട്ടയത്ത് പോയി കാണാം. അങ്ങനെ കോട്ടയത്തിൽ ഹോസ്പിറ്റലിൽ പോയി കുറേ പേരുണ്ടായിരുന്നു. ഇവിടെ ഡയഗ്നോസ് ചെയ്യുമ്പോൾ ഇവിടെ മനസ്സിലാവണില്ല എന്താണ്. സോ MRI എടുക്കും. MRIക്ക് ഭയങ്കര, എനിക്ക് ഭയങ്കര ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇളക്കും നമ്മളെവിടെയൊക്കെ പ്രശ്നം അറിയാൻ വേണ്ടി. അപ്പോൾ അവർ അടുത്ത സിറ്റിംഗ് നമുക്ക് കണ്ടുപിടിക്കാമെന്ന് പറയും. പിന്നെ മർഫാൻ ഡിസീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടോൾ ആയിട്ടുള്ളവർക്ക് ഒരു പ്രശ്നം വരും.
ഓ
അതാണെന്ന് നോക്കാൻ വേണ്ടി എൻ്റെ ഇൻഹെറിറ്റൻസ് ഫാമിലി ഫുൾ അവർ ബയോ ചെക്ക് ചെയ്യുന്നു, വേറെ ആർക്കും പ്രശ്നം ഉണ്ടോ ചെക്ക് ചെയ്ത്, കാരണം അവർക്ക് ഡയഗ്നോസ് ചെയ്യണം എങ്ങനെയും.
അതെ,
സി, അങ്ങനെ ഒരു കുറേ സിറ്റിങ്ങിന് ശേഷം ആ അപ്പ് ആൻഡ് ഡൗൺ പോവുകയാണ്, കോട്ടയം കൊച്ചി കോട്ടയം കൊച്ചി. ആ പോകുന്ന സമയത്തൊക്കെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. ക്ലാസ്സിൽ കോളേജിൽ BBA second year semester exam ടൈമാണ്, എനിക്ക് എഴുതാൻ പറ്റുന്നില്ല സമയത്ത്, എഴുതാൻ പറ്റില്ല, വശമില്ല, പിടിക്കാൻ പറ്റില്ല ആ ടൈമിൽ എനിക്ക് ബട്ടൺസ് ഇടാൻ പറ്റില്ല, ഫുഡ് കഴിക്കാൻ പറ്റില്ല.
അത്രയ്ക്കും വശമില്ല, പെൻ പോലും പിടിക്കാൻ പറ്റും, അത്രയ്ക്കും ഡിഫിക്കൽട്ടാണ്. ബട്ടൺസ് ഇടാൻ പറ്റില്ല,
അതായത് ഇതിനൊരു പ്രശ്നം അതാണ് നമുക്ക്. അത് പിന്നെ എൻ്റെ റൈറ്റ് ആമാണ് എനിക്ക് വശം.
പ്രശ്നം.
ആ റൈറ്റ് ആം തന്നെ ഇത് വന്നപ്പോഴത്തേന് എനിക്കറിയില്ല, എൻ്റെ ലൈഫ് സ്റ്റോപ്പായ സമയം, ഫുൾ ഡൗൺ ആയ സമയത്താണ്.
ആകെ ഡൗൺ ആയി കാണുമല്ലോ.
എനിക്കൊരു ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. അറിയില്ല, ഇതിനെപ്പറ്റി പറഞ്ഞാലും ആർക്കും മനസ്സിലാവണമില്ല. ഇപ്പോൾ വീട്ടിൽ പറയാനും പറ്റത്തില്ല എനിക്ക്. ഇപ്പോൾ ഡോക്ടർ ലാസ്റ്റ് ഡയഗ്നോസ് ചെയ്തു, ഇതാണ് പ്രശ്നം, ഇത് ക്യൂർ ആവില്ല ഒരിക്കലും, ഇതിന് ട്രീറ്റ്മെൻറ്റ്.
അർജുന് ഹിരായാമ എന്നൊരു ജാപ്പനീസ് ഡിസീസ് ഉണ്ട്. വളരെ റെയർ ആയിട്ടുള്ള ഡിസീസാണ്. ഇതിന്റെ പ്രത്യേകത, ഇതിന് ഒരു കംപ്ലീറ്റ് ക്യൂർ ഇല്ല. ഫിസിയോതെറാപ്പി വഴി ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നതേ ഉള്ളൂ. ഈ ഹിരായമയെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. എന്തായാലും അമൃതയിലെ ഡോക്ടേഴ്സാണ് അത് ഐഡന്റിഫൈ ചെയ്തത്. അപ്പോൾ അർജുന് ബട്ടൺസ് ഇടാനും പെൻ പിടിക്കാനും ഒക്കെ വളരെയധികം പ്രശ്നങ്ങളുണ്ട്. ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് ഇത് പിന്നെയും ട്രിഗർ ആയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടുത്തെ സ്ട്രെസ്, അവിടുത്തെ പ്രശ്നങ്ങൾ, വഴക്ക്, വക്കാണം, ഇതെല്ലാം കൊണ്ട് പിന്നെയും ആ ഇഷ്യൂ സ്ട്രെസ് ആയതായിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അതോടൊപ്പം പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് ഇല്ലാതിരിക്കുക, ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറയുക, ഫ്രഷ് എയറിന്റെ അഭാവം, ഇതൊക്കെ അതിനെ ബാധിച്ചിട്ടുണ്ടാവും. I don't know. പക്ഷേ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് ഒളിഞ്ഞിരുന്ന ഹിരായാമ വീണ്ടും ട്രിഗർ ആയത്. അതിനു മുമ്പ് ഏറെക്കുറെ കൺട്രോളിലായിരുന്നു എന്നാണ് അർജുൻ പറയുന്നത്. പക്ഷേ തന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ, തന്റെ സ്വപ്നങ്ങളിലേക്ക് നടക്കാൻ ഈ അസുഖം തനിക്ക് ഒരു ബാധ്യതയാകില്ല, തനിക്കൊരു തടസ്സമാകില്ല എന്ന് അർജുൻ ഉറപ്പുണ്ട്. ആ കോൺഫിഡൻസോട് കൂടിയാണ് അയാൾ സംസാരിക്കുന്നത്. അമൃതയിലെ HODയും അയാളോട് പറഞ്ഞത് you live your life എന്നാണ്. നീ നിന്റെ ജീവിതം സന്തോഷത്തോടെ ജീവിക്കുക, നിനക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെയും മറ്റൊരു ഡോക്ടറുടെ കാര്യം പറയുന്നുണ്ട്. അയാൾ എന്താണ് പറഞ്ഞതെന്ന് പറയുന്നില്ല, പക്ഷെ അർജുൻ പറയുന്നുണ്ട് അത് തനിക്ക് വിഷമം ഉണ്ടാക്കിയെന്ന്. ചില ഡോക്ടേഴ്സ് ഉണ്ട് ഒട്ടും വിവരം കാണത്തില്ല, കുറെ പഠിപ്പുണ്ട്, കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാകും, പക്ഷെ മനുഷ്യന്റെ മനസ്സിനെ, മനുഷ്യന്റെ വികാരങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവില്ല. തീർച്ചയായും നമ്മുടെ മുന്നാഭായി MBBSൽ പറയുന്നുണ്ട്, വികാരങ്ങൾ ഉണ്ടാവരുത് ഡോക്ടർക്ക്. ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തുമ്പോൾ വികാരങ്ങൾ ഉണ്ടായാൽ കൈവിറയ്ക്കും, അങ്ങനെ ഓപ്പറേഷൻ ഫെയിൽ ആവാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് ഓപ്പറേഷൻ തിയേറ്ററിൽ മാത്രമാണ്. സാധാരണ രോഗികളോട് ഇടപെടുമ്പോൾ, സാധാരണ രോഗികളോട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ വികാരമാകാം. പണം വരുമ്പോൾ മാത്രമുള്ള വികാരമാവുന്നത് അത്ര നല്ല സ്വഭാവമല്ല. പണം കാണുമ്പോൾ കമന്നടിച്ച് വീഴുന്ന ഡോക്ടേഴ്സ് നല്ല ഡോക്ടേഴ്സ് ആവണമെന്നില്ല. അവിടെ അവർ കാശുണ്ടാക്കുമായിരിക്കാം, പക്ഷെ ജീവിതത്തിൽ എന്തെങ്കിലും അവർക്ക് തിരിച്ചടിയും കിട്ടും. മനുഷ്യത്വം എന്നത് ഡോക്ടേഴ്സ് ഉണ്ടാവേണ്ട, അത്യാവശ്യമായിട്ട് ഉണ്ടാവേണ്ട കാര്യമാണ്. അത് പലർക്കും ഉണ്ടാവുന്നില്ല എന്നത് ഭയങ്കര പ്രശ്നമായിട്ടുള്ള കാര്യമാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ പുറമെ നടിക്കുകയെങ്കിലും ചെയ്യുക, രോഗിയോട് ഒരു കൺസലേഷൻ, ഒരു ആശ്വാസവചനമെങ്കിലും പറയുക. അങ്ങനെ ഒരു ഡോക്ടറുടെ കാര്യം ഇവിടെ അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഡോക്ടേഴ്സ് വളരെയധികം ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അവർക്ക് രോഗികളുടെ പ്രശ്നങ്ങളൊന്നും അല്ലെങ്കിൽ രോഗികളുടെ വിഷമമോ മനസ്സിന്റെ കാര്യമോ ഒന്നും അറിയേണ്ട കാര്യമില്ല. അവർ തുറന്നടിച്ചങ്ങ് പറഞ്ഞു കളയും. അപ്പോ ഇത്തരം പ്രശ്നങ്ങളുണ്ടായിട്ടും, ഹിരാമ പോലൊരു റെയർ ഡിസീസ് ഉണ്ടായിട്ട് പോലും അത് കാണിച്ചൊരിക്കലും അർജുൻ തന്റെ സിമ്പതി വോട്ടിനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. അർജുൻ ഒരിക്കലും ഈ Big Boss ഷോയിൽ വന്നതിന് ശേഷം തന്റെ പ്രശ്നത്തെ പറ്റി ഓപ്പൺലി പറഞ്ഞിട്ടില്ല. ആ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അയാൾ അത് ആ വേദന ഉള്ളിൽ അമർത്തി, ഉള്ളിൽ കടിച്ചമർത്തിയാണ് അയാൾ ഓരോ ഗെയിമിലും ഓരോ ഇവന്റിലും ഓരോ ടാസ്കിലും മത്സരിച്ചത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര പേരെ കൊണ്ട് പറ്റും ഇത്? ഇയാളല്ലേ യഥാർത്ഥത്തിൽ Big Boss വിന്നർ? ഈ ഇന്റർവ്യൂവിന്റെ രണ്ടാം ഭാഗം ഇനി വരാനുണ്ട്. ആ ഭാഗത്തിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നമുക്ക് കാത്തിരുന്നതിനെ കാണാം. 15-ാം തീയതിയാണ് ആ ഇന്റർവ്യൂവിന്റെ രണ്ടാം ഭാഗം വരുന്നത്. ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഓർഗനൈസ് ചെയ്ത, വളരെ ഡീസെന്റ് ആയിട്ടുള്ള, വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഓർഗനൈസ് ചെയ്ത ധന്യയ്ക്കും നന്ദി.